പരിക്കളം ശാരദവിലാസം യുപി സ്കൂളിൽ ഓണം വൈബ് 2025 സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ദിലീപ് കെ.ജി. ഉദ്ഘാടനം ചെയ്തു. പരിക്കളം ശാരദവിലാസം എയുപി സ്കൂളിൽ ഓണം വൈബ് 2025 സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ദിലീപ് കെ.ജി. ഉദ്ഘാടനം ചെയ്തു. പിടിഎ, മദർ പിടിഎ അംഗങ്ങളും അധ്യാപകരും കുട്ടികളോടൊപ്പം ആഘോഷത്തിൽ പങ്കുചേർന്നു. അത്തപ്പൂക്കളം ഒരുക്കിയും ഓണസദ്യ കഴിച്ചും കുട്ടികൾ ഓണം ആഘോഷമാക്കി. മാവേലിയും പുലികളും ഓണം വൈബിന് മാറ്റുകൂട്ടി. പരിപാടിയോടനുബന്ധിച്ച് ദിശാദർശൻ ഭാഷാമൃതം പരിപാടിയുടെ ഉദ്ഘാടനവും നടന്നു. ഏഴാം ക്ലാസ് ഇംഗ്ലീഷ്, രണ്ടാം ക്ലാസ് മലയാളം പരിശീലന പരിപാടിക്കാണ് ആവേശകരമായ തുടക്കം കുറിച്ചത്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയർഡ് അധ്യാപകൻ കെ ജനാർദ്ദനൻ മാസ്റ്റർ, ആദ്യകാല കുടിയേറ്റ കർഷകനും സാഹിത്യകാരനുമായ തേർമലയിലെ സേവ്യർ മുകളേക്കാലായിൽ എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. പ്രധാന അധ്യാപകൻ സുരേഷ് കുമാർ കെ.കെ., സ്കൂൾ ഭരണസമിതി secretary Dileep K G., president Ushad P V., senior assistant Vidyarani M S., staff secretary Shibu K S., ward member Ramakrishnan Koyadan, PTA president Shaji C K., mother PTA president Khadeeja P തുടങ്ങിയവർ സംസാരിച്ചു.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സിജെ ബിൽവെയറിന്
Trust the legacy of 35 years. CJ Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.